ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ തയ്യൽ എളുപ്പത്തിലാക്കാൻ പറ്റാവുന്ന ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ. അത് നമുക്ക് ട്രാൻസ്പാരൻ്റ് ആയ നെക്കൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന തുണി നമുക്ക് വളരെയധികം ട്രാൻസ്പാരൻ്റ് ആണ്, ലൈനിങ് ഇട്ടാലും ട്രാൻസ്പാരൻ്റ് ആയിട്ടാണ് കാണിക്കുന്നതെങ്കിൽ അങ്ങനത്തെ മെറ്റീരിയൽ ഇപ്പോൾ കഴുത്ത് എത്ര പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്നുള്ള രീതിയിലാണ് നമ്മളിത് കാണിച്ചു തരുന്നത്. മാത്രമല്ല നമ്മുടെ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ തയ്യൽ തുമ്പ് കാണാതെ എങ്ങനെ ചെയ്യാമെന്നാണ് നമ്മളിത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ ശ്രദ്ധിച്ചോളും. നല്ല വശം നല്ല വശം വരുന്ന രീതിയിലാണ് ഇട്ടത്. ആദ്യം നമ്മൾ നല്ല ഡ്രസ്സിൻ്റെ ഫ്രണ്ട് പാർട്ടാണ് നമ്മൾ ടേബിളിൻ്റെ മുകളിലോട്ട് ഇട്ടത്. ബാക്ക് പാർട്ടിന് നല്ല വശം അതിനോട് ചേർത്തിട്ടു. അതിനുശേഷം നമ്മൾക്ക് ലൈനിങ്ങുകൾ മുഴുവനും നമ്മളതിനകത്ത് കവർ ചെയ്യുന്ന രീതിയിൽ വെച്ചു. നമ്മൾ വെച്ചത് നമ്മൾ വീഡിയോയിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലാവാത്തൊരു ഒരു പ്രാവശ്യം കൂടിയും കണ്ടു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതിനുശേഷം നമ്മൾ തയ്ച്ചെടുക്കുന്നു. അതിനുശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സിമ്പിളാണ് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡ് ഭാഗം ഇങ്ങോട്ട് ഉള്ളിലേക്ക് ഒന്ന് നീക്കി വെച്ചിട്ട് വലിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് വെറുതെ ഇങ്ങനെ ഒന്ന് വലിച്ചാൽ മതി. ഓക്കെ, ഫ്രണ്ട് പാർട്ട് ഒന്ന് ബാക്ക് പാർട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു വലി വലിച്ചാൽ മതി. അപ്പോൾ ഓക്കെ ആയി. അപ്പോൾ ഷോൾഡർ നമുക്ക് തയ്യൽ തുമ്പ് കാണാതെ തന്നെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഇത് ക്ലോത്ത് വെക്കുമ്പോൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ട്രാൻസ്പാരൻറ്റ് നെക്ക് തയ്ക്കുമ്പോൾ കുറച്ചുകൂടി പെർഫെക്റ്റ് ആക്കാൻ ചെയ്യേണ്ടത് എങ്ങനെ ട്രിക്ക് എന്നുകൂടി പറയാം. നമ്മളിത് കാണിച്ചു തരാം. ഇപ്പുറത്തെ ഭാഗത്തേക്ക് മറിക്കുമ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇപ്പോൾ നമ്മൾ മെയിൻ ക്ലോത്ത്, അതിനുശേഷം ലൈനിങ്, അതിനുശേഷം നമ്മൾ എക്സ്ട്രാ ക്ലോത്ത് കൂടി വെച്ചിട്ടാണ് കഴുത്തിൻ്റെ ഭാഗം തയ്ക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.